നീ എണ്ണടാ നായെ, നീ എണ്ണ. നിന്റെ തന്ത ദിവസമില്ലേ നിന്നെ?
കേട്ടോ.
നീ എണ്ണടാ പട്ടി, നീ എണ്ണ, നീ എണ്ണിക്കൊണ്ടിരി.
ശ്രീനാദേവി കുഞ്ഞമ്മയെ സംബന്ധിച്ചിട്ട് അവർ നിസ്സഹായമായ ഒരു അവസ്ഥയിലാണുള്ളത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലേബലിൽ ഇവരാണ് ഇവരെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ളത്. അവരുടെ വായിൽ നിന്നും വീണിട്ടുള്ള ഒരു തെറി അഭിഷേകമാണിത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്തുനിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയെന്ന് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഓരോ സമയവും ഉറക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതിജീവനൊപ്പം അവനൊപ്പം എന്നും പറഞ്ഞുകൊണ്ട് ഈ ശ്രീനാദേവി കുഞ്ഞമ്മ രംഗത്ത് വന്നത്. ഈ ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരെ ആക്ഷൻ എടുക്കാനായിട്ട് എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കന്മാർ ഭയപ്പെടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭ്രൂണഹത്യ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സെക്ഷൽ പ്രവേർട്ടായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം എന്ന കൊടും ക്രിമിനലിനെ ഈ കോൺഗ്രസ് നേതാക്കന്മാർ ഭയപ്പെടുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശ്രീനാദേവി കുഞ്ഞമ്മയോടും ആങ്ങളയോടും പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, സഹിഷ്ണുതയോടുകൂടി നിങ്ങൾ സംവാദത്തിൽ ഏർപ്പെടുക. മറിച്ച് ഇതുപോലെയുള്ള തെറി നിങ്ങൾ പറയുമ്പോൾ അത് നിങ്ങൾ ആരാണ് എന്നുള്ളത് സത്യം പൊതുസമൂഹത്തിന് മനസ്സിലാക്കാനായിട്ട് ഇടവരുത്തുകയുള്ളൂ.
നമസ്കാരം.
നമസ്കാരം.
ശ്രീനാദേവി കുഞ്ഞമ്മ രാജൻ ജോസഫിനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നാ തോന്നണേ. അതായത് തെറി മെസ്സേജുകളും കാര്യങ്ങളൊക്കെ അയച്ചുകൊണ്ടിരിക്കുന്നു. എന്തായിരിക്കും ശരിക്കും അവരുടെ ഉദ്ദേശം?
ശ്രീനാദേവി കുഞ്ഞമ്മ തെറി മെസ്സേജുകളല്ല അയക്കുന്നത്. ഇന്നലെ ഒരാളെ സംബന്ധിച്ചിട്ട് അയാൾക്ക് നിസ്സഹായാവസ്ഥയിലേക്ക് എത്തുന്നൊരു സാഹചര്യമുണ്ട്. കാരണം നമുക്ക് ഈ നുണകൾ കൊണ്ട് കൊട്ടാരം മേയാൻ വേണ്ടി പറ്റും, പക്ഷേ ഈ നുണകളൊക്കെ പൊളിച്ചെടുക്കാൻ ശേഷിയുള്ള സത്യം അപ്പുറത്ത് ഉണ്ട് എന്ന് കൃത്യമായ ഒരു ബോധ്യം വരുന്നതോടുകൂടി നമ്മുടെ സമനില തെറ്റിപ്പോവും. കാരണം ഞാൻ പറയട്ടെ, ഈ പട്ടിക്കാട്ടം ഈ തേക്കിൻ ഇലയ്ക്കകത്ത് പൊതിഞ്ഞു വെച്ച് കഴിഞ്ഞാലും അതിൻ്റെ ദുർഗന്ധം കുറച്ച് സമയങ്ങൾക്കകം പുറത്തു വരും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് പി ആർ ഏജൻസികൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള സാഹിത്യ ഭാഷകളൊക്കെ ശ്രീനാദേവി കുഞ്ഞമ്മ സംസാരിക്കുന്ന സമയത്തും കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ശ്രീനാദേവി കുഞ്ഞമ്മ റോഡിൽ കിടന്ന് അവരുടെ അമ്മയുടെ അത്രയും പ്രായമുള്ള സ്ത്രീകളെ പച്ചത്തെറി പറയുന്ന വീഡിയോയും വോയിസും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇത് ഇപ്പോൾ ഇന്നലെ രാത്രി ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് അവരെ സംബന്ധിച്ചിട്ടുള്ള ഉള്ളതാണോ അവരുടെ പേരോ കാര്യങ്ങളോ ഒന്നും നമ്മളതിന് പരാമർശിക്കുന്നില്ല. പക്ഷേ ശ്രീനാദേവി കുഞ്ഞമ്മയും അവരുടെ ആങ്ങള എന്ന് പറയുന്ന ഒരു വ്യക്തിയും കൂടെ ചേർന്ന് ആങ്ങളയുടെ ഒരു സ്വരമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക്, ആങ്ങളയുടെ ഒരു ഭീഷണിയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചാന്തുപൊട്ടിലെ ദിലീപിൻ്റെ ഒരു സംഭാഷണമാണ് ഓർമ്മ വരെ. ഞാനൊരു പല്ലിയെ കൊന്നിട്ടുണ്ട്, ഞാനൊരു പൂച്ചയെ കൊന്നിട്ടുണ്ട്, നിന്നെ കൊല്ലും സാധനമേ എന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു രീതിയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ഏതൊക്കെയാലും ഒരു കാര്യം ഞാൻ പറയാം, ശ്രീനാദേവി കുഞ്ഞമ്മയെ സംബന്ധിച്ചിട്ട് അവർ നിസ്സഹായമായ ഒരു അവസ്ഥയിലാണുള്ളത്. നമുക്കേക്കെങ്കിലും അവരുടെ ആ ഇത് മൊത്തത്തിൽ കേൾപ്പിക്കാൻ, തെറിയൊന്നും കേൾപ്പിക്കാൻ വേണ്ടി പറ്റത്തില്ല, പക്ഷേ എങ്കിലും നമുക്കൊന്ന് കേട്ടുപോകാം.
നീ ആ തന്തയ്ക്ക് ഉണ്ടായല്ല, നീ ഉണ്ടായതാ.
ഉം?
നീ വീഡിയോ അടക്കുന്നത് നീ എവിടെയാ ഉള്ളത്?
ഞാൻ എറണാകുളത്തുണ്ട്.
എടാ ത- നിന്റെ എറണാകുളം നീ വാടാ പൊടി മോനെ.
നിന്റെ അവള് അവ- അവള് അവള് വി- അവ- അവ- അവള് അവള് വിചാരിച്ചിട്ട് പുല്ലും കേട്ടോ.
നീ അടൂരിനി കാല് കുത്തിക്കും. നീ എറണാകുളത്ത് എവിടെയാ ഉള്ളത്? നിന്റെ അഡ്രസ്സ് പറയടാ.
ഇനി നിന്റെ അളിയനാവാന്ന് ആന്നും പറഞ്ഞ് നിൽക്കുന്നവനുണ്ടല്ലോ, അവനും വിചാരിച്ചിട്ട് പുല്ലും ചെയ്യാൻ പറ്റത്തില്ല തൽക്കാലം.
നീ എവിടെടാ ഉള്ളത്? ഞാൻ വരുവാ അങ്ങോട്ട്, ഞാൻ കയറ്റി തരാം.
ആ, നീ വാ, നീ വാ, നീ വാ.
കൊത ഞാൻ പൊളിക്കും. എന്നിട്ട് പോടാ.
നീ എണ്ണടാ നായെ, നീ എണ്ണ. നിന്റെ തന്തയിന്ന് ദിവസമില്ലേ നിന്നെ.
കേട്ടോ.
നീ എണ്ണടാ പട്ടി, നീ എണ്ണ, നീ എണ്ണിക്കൊണ്ടിരി.
ഇതാണ് ആ വോയിസ് മെസ്സേജ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് അതിൻ്റെ ഒരു പൂർണ്ണ രൂപമൊന്നും പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കത്തില്ല. കാരണം നമ്മൾ പറയുന്നത് എന്താണ്, ഇവരൊരു പള്ളിക്കൽ ജില്ലാ പഞ്ചായത്തിൽ നിന്നുള്ളൊരു മെമ്പറാണ്. അതും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലേബലിൽ ഇവരാണ് ഇവരെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ളത്. അവരുടെ വായിൽ നിന്നും വീണിട്ടുള്ള ഒരു തെറി അഭിഷേകമാണിത്. ഇത് കണ്ട് ഭയന്ന് പിന്നോട്ട് പോകുന്ന ഒരാളാണ് rajan joseph എന്നോ എന്നോ എനിക്ക് തോന്നുന്നില്ല. ഇവരെ സംബന്ധിച്ചിട്ട് ഇവർ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിലെ ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങളിൽ ഓടി നടന്ന് ഇന്റർവ്യൂ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്തുനിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയെന്ന് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഓരോ സമയവും ഉറക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതിജീവനൊപ്പം അവനൊപ്പം എന്നും പറഞ്ഞുകൊണ്ട് ഈ ശ്രീനാദേവി കുഞ്ഞമ്മ രംഗത്ത് വന്നത്. ഈ ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരെ ആക്ഷൻ എടുക്കാനായിട്ട് എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കന്മാർ ഭയപ്പെടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭ്രൂണഹത്യ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സെക്ഷൽ പ്രവേർട്ടായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം എന്ന കൊടും ക്രിമിനലിനെ ഈ കോൺഗ്രസ് നേതാക്കന്മാർ ഭയപ്പെടുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശ്രീനാദേവി കുഞ്ഞമ്മയെ സംബന്ധിച്ചിട്ട് അവർ പറഞ്ഞ ഡയലോഗിന് റിനി ഏതെങ്കിലും തരത്തിൽ അവരോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചോ, തെറി പറഞ്ഞോ? ഇല്ലല്ലോ. അത് സഹിഷ്ണുതയോടുകൂടി അതിന് മറുപടി പറയുകയല്ലേ ചെയ്തത്. എന്താണെന്ന് ഇവരെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇവരെ വിമർശിക്കുന്ന സമയത്ത് ഇവർക്ക് ഇത്ര അസഹിഷ്ണുത ഉണ്ടാവാൻ കാരണം എന്താണ്? ഇവർ കെട്ടിപ്പൊക്കി വെച്ചിരിക്കുന്നത് മുഴുവൻ നുണ ഫാക്ടറിയാണ്. ഇവർ പടുത്തുയർത്തി വെച്ചിരിക്കുന്ന നുണക്കഥകളാണ്. അതായത് റിപ്പോർട്ടറിലെ ഒരു റിപ്പോർട്ടർ ഇവരെ വിളിച്ചു എന്ന് പറയുന്ന അവിടം തുടങ്ങി അതിജീവിതനൊപ്പം എന്ന് പറയുന്നിടം വരെ ഇവർ പറഞ്ഞിരിക്കുന്നത് മുഴുവൻ പച്ചക്കള്ളമാണ്. ഇവരെന്താ വിചാരിച്ചുകൊണ്ടിരുന്നതെന്നറിയോ? കാരണം റിനിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള എ ഐ ചാറ്റുകൾ സൃഷ്ടിക്കുക, ഫേക്ക് ആയിട്ടുള്ള വാട്സപ്പ് ചാറ്റുകൾ സൃഷ്ടിച്ച് അത് വെച്ചിട്ട് റിനിയെ അങ്ങോട്ട് തീർത്ത് കളയുക, അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തെ രാജാവായിട്ട് വീണ്ടും ഇവിടെ വാഴിക്കുക എന്നതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതൊക്കെ നടക്കുമോ? ഇത് കേരളമല്ലേ? ഈ രാഹുൽ മാങ്കൂട്ടത്തിനോട് എന്താണ് ചില ആളുകൾക്ക് സ്നേഹമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ ഇപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടം ഇവിടെ കോൺഗ്രസിന് വേണ്ടിയിട്ട് അതിശക്തമായിട്ട് വാദിച്ചുകൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അപ്പൊ ആ ചെറുപ്പക്കാരന് ഇതുപോലൊരു മനോവൈകല്യമുണ്ട് എന്ന് അംഗീകരിക്കാൻ സാധിക്കാത്ത ആളുകളൂടെ ഉണ്ടെന്നേ.
പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒരല്പമെങ്കിലും സ്നേഹമുണ്ട് ഈ പറയുന്ന ആളുകൾക്ക് എങ്കിൽ, ഈ രോഗം ഒരാൾക്കുണ്ടെങ്കിൽ ആ രോഗത്തെ തിരിച്ചറിഞ്ഞ് അയാൾക്ക് വേണ്ട ട്രീറ്റ്മെന്റ് നൽകുകയാണ് വേണ്ടത്. കാരണം ബാക്കി എത്ര ആളുകളെ പീഡിപ്പിച്ചോട്ടെ, എത്ര സ്ത്രീകളെ പീഡിപ്പിച്ചോട്ടെ, എത്ര സ്ത്രീകളുടെ ഭ്രൂണഹത്യ നടത്തിക്കൊള്ളട്ടെ, അയാളെ അങ്ങോട്ട് സംരക്ഷിച്ച് അയാൾക്ക് പിന്തുണ കൊടുക്കുന്ന ആളുകളും ആ ക്രിമിനൽ ആക്ടിവിറ്റിയിൽ പാർട്ട്ണേഴ്സാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ശ്രീനാദേവി കുഞ്ഞമ്മയും ഈ ഒരു ക്രിമിനലിന്റെ പാർട്ട്ണറായിട്ട് വരും, ക്രൈം പാർട്ട്ണറാണ് അവര്. അപ്പൊ അങ്ങനെയുള്ള അവരെ സംബന്ധിച്ചിട്ട് അവർ എത്രത്തോളമൊക്കെ ഈ പി ആർ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ പി ആർ ഏജൻസികൾ ഇവരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പുതിയ പുതിയ കണ്ടന്റുകൾ എഴുതി കൊടുക്കുന്നുണ്ട്. ആ കണ്ടന്റുകൾ രാത്രിക്കിരുന്ന് കാണാപ്പാഠം പഠിച്ചതിന് ശേഷമാണ് ഇവര് പ്രസംഗിക്കുന്നത്. ആ പ്രസംഗങ്ങളാണ് ഇവരിലേക്ക് പലരെയും ആകർഷിച്ചിട്ടുള്ളത്, ഇവരുടെ ഒരു ആരാധകരാക്കി മാറ്റിയിട്ടുള്ളത്. പക്ഷെ ഇവരുടെ ഒറിജിനൽ ഫേസ് എന്താണ് എന്നുള്ളത് ഈ ഒരൊറ്റ വോയിസ് ക്ലിപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഇപ്പൊ ഈ രാജൻ ജോസഫിനെ ഈ തെറി പറയുന്ന ഈ ഓഡിയോ കേൾക്കുമ്പോഴും ഇതിനിടയിൽ വന്ന് ശ്രീനാദേവി കുഞ്ഞമ്മ സിന്ദാബാദ് എന്ന് വിളിക്കാനായിട്ട് ആളുകളുണ്ടാവും. അവർ ഒരു കാര്യം മനസ്സിലാക്കുക, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരു പാരമ്പര്യമുണ്ട്, ഈ മൂവർണ്ണ കൊടിക്കൊരു പാരമ്പര്യമുണ്ട്. അത് സഹിഷ്ണുതയുടെ പാരമ്പര്യമാണ്. ആ പാരമ്പര്യം ഉൾക്കൊള്ളാത്ത ഒരുത്തി ഇന്നലെ രാവിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കുടുംബത്തേക്ക് കയറി വന്നിട്ട് അവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളെയും നാറ്റിക്കത്തക്ക രീതിയിലുള്ള വിസർജനം നടത്തിക്കഴിഞ്ഞാൽ അത് പ്രതിരോധിക്കേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസ് നേതാക്കന്മാർക്കാണെന്നേ. അതല്ലെങ്കിൽ ശ്രീനാദേവി കുഞ്ഞമ്മ ഒരു തെറി വിളിച്ചാൽ, അല്ലെങ്കിൽ ശ്രീനാദേവി കുഞ്ഞമ്മയുടെ ആങ്ങള എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയവൻ തെറി പറഞ്ഞാൽ നിർത്തിപ്പോവുക നമ്മൾ ഈ പരിപാടി. കാരണം സത്യം എന്ന് പറയുന്ന ഒന്ന് ഇവിടെ ഉണ്ട് എന്ന് കൃത്യമായ ബോധ്യമുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. കാരണം ഇവിടെ വരും, നിന്നെ അങ്ങോട്ട് തീർത്ത് കളയും, തട്ടിക്കളയും. പാതിരാത്രിയുടെ മറവിൽ, ഇരുട്ടിന്റെ മറവിൽ ആർക്ക് വേണമെങ്കിലും ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ മറുവശത്തിരിക്കുന്ന ആളെ വിളിച്ച് തെറി പറയാം. അത് ഏറ്റവും വലിയ ഭീരുവിന്റെ ലക്ഷണമാണ്.
നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് ചെയ്യുന്നത്.
നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് തന്നെയാണ് സംസാരിക്കുന്നത്. ഒരു കാരണവശാലും ഇങ്ങനെ തീയിൽ കുരുത്തതിനെയൊക്കെ ഈ വെയിലത്ത് വാട്ടാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. ശ്രീനാദേവി കുഞ്ഞമ്മയെ സംബന്ധിച്ചിട്ട് അവരുടെ സമനില തെറ്റി എന്ന് വേണമെങ്കിൽ ഒരു പക്ഷെ നമ്മൾ കരുതേണ്ടി വരും.
ഒരുപക്ഷെ രാജൻ ജോസഫിനെയോ നമ്മളെയോ ഭയന്നിട്ടാണെങ്കിലോ ഈ രീതിയിലുള്ള
അല്ല, ഇത് അങ്ങനെയല്ല. ഇത് അവരെ സംബന്ധിച്ചിട്ട് അവർ കെട്ടിപ്പൊക്കിയ നുണ, നുണയുടെ കൊട്ടാരം തകർന്നു വീഴാൻ വേണ്ടി പോവുകയാണ്. ഈ അതിജീവിതമാരുടെയൊക്കെ എടുത്ത് ഈ ശ്രീനാദേവി കുഞ്ഞമ്മയെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാലത്തെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. രാഹുൽ മാങ്കൂട്ടത്തിന് ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു സ്ത്രീയോട് അല്ലെങ്കിൽ സ്നേഹം നടിച്ച ഏതെങ്കിലും ഒരു സ്ത്രീയോട് ആത്മാർത്ഥതയുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഒരാളോടെങ്കിലും ഒരു ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ അയാൾ ഒരു കാരണവശാലും ഇതേ രീതിയിലുള്ള പ്രവൃത്തിയിൽ ഏർപ്പെടത്തില്ലായിരുന്നു.
അങ്ങനെ ഒരാത്മാർത്ഥതയും ഇല്ലാത്ത രാഹുൽ മാങ്കൂട്ടം ഒരുപക്ഷെ തന്നെയും വഞ്ചിച്ചിട്ടുണ്ടാകുമോ എന്ന് സ്വാഭാവികമായിട്ടും അവർ ചിന്തിച്ചു പോകുമെന്നേ. അതല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ പറയേണ്ട രീതിയിലുള്ള തെറിയാണോ ഇത്? ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറല്ലേ അവര്? അവർ സ്കൂളുകളിലൊക്കെ പോയിട്ട് നടത്തുന്ന പ്രസംഗങ്ങൾ കേട്ടിട്ടില്ലേ? ആ പ്രസംഗങ്ങൾ കേട്ടിട്ട് ഞങ്ങൾ അവരുടെ ആരാധകരായിട്ട് മാറി എന്ന് പറയുന്ന എത്രയോ ആളുകളുണ്ടെന്ന് അറിയാമോ ഇവരുടെ ശത്രുപക്ഷത്ത് തന്നെ നിൽക്കുന്നത്. പക്ഷെ ഇവരുടെ യഥാർത്ഥ രൂപം എന്താണെന്ന്, ഇവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണ് എന്ന് ഈ ഓഡിയോയിലൂടെ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമല്ലേ? ഇവരിതിനു മുമ്പ് തെറി പറഞ്ഞിട്ടുണ്ടെന്നും അത് റോഡിൽ വെച്ചിട്ട് ഇവരുടെ അമ്മയുടെ പ്രായമുള്ള മാതാപിതാക്കന്മാരുടെ പ്രായമുള്ള ആളുകളെ വരെ തെറി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ശ്രീനാദേവി കുഞ്ഞമ്മ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാളെ വിളിച്ച് തെറി പറഞ്ഞത് കൊണ്ട് അയാളുടെ വായങ്ങടഞ്ഞു പോകുമെന്ന് കരുതരുത്. നീ അങ്ങോട്ട് എണ്ണിക്കോട. ഇന്നലെ രാജൻ ജോസഫിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന്റെ പപ്പ മരിച്ചതിന്റെ ഓർമ്മ ദിവസമായിരുന്നു. അതിന്റെ ഓർമ്മക്കുറിപ്പുകൾ അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു. അതിന് താഴെ വന്ന് ഇതുപോലെ ഒരു മെസ്സേജ് ഇടാൻ, അതല്ലെങ്കിൽ അയാളെ വിളിച്ച്, രാജൻ ജോസഫിനെ വിളിച്ച് ഇതുപോലെ പച്ചത്തെറി ശ്രീനാദേവി കുഞ്ഞമ്മ പറയണം എന്നുണ്ടെങ്കിൽ അവരുടെ ഒരു മനോനില എന്തായിരിക്കും? നമ്മൾ ആഭിചാരങ്ങൾ നിങ്ങളെക്കുറിച്ചൊക്കെ ഇനി പറഞ്ഞു വരാൻ വേണ്ടി വരും ദിവസങ്ങളിൽ പറയാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ ഏകദേശം എല്ലാം ഒത്തു വരുന്നുണ്ട് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഒരു ബോധ്യവുമില്ലാതെ ഒരു കാര്യവും നമ്മൾ സംസാരിക്കാറില്ല. കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഓരോ ദിവസവും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ആങ്ങളെയും പെങ്ങളും കൂടി വന്ന് തെറി വിളിച്ചു കഴിഞ്ഞാൽ അവസാനിപ്പിച്ചു പോകും എന്ന് കരുതി കഴിഞ്ഞാൽ അത് തെറ്റിദ്ധാരണയാണ്. ഞാൻ പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കൊടും ക്രിമിനലായിട്ടുള്ള മനോരോഗിയായിട്ടുള്ള ഒരു സെക്ഷൽ പ്രവേർട്ടായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചുകൊണ്ട് നടക്കുന്ന ഈ സ്ത്രീയെ, അതായത് ശ്രീനാദേവി കുഞ്ഞമ്മയെ, ജില്ലാ പഞ്ചായത്ത് ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇല്ല എന്ന് കരുതിയിട്ട് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിൽ കോൺഗ്രസിന് ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല. കോൺഗ്രസിന് അവിടെ വോട്ട് കൂടത്തേ ഉള്ളൂ. ഇവരെ ഞാൻ പറയുന്നത് അടിയന്തരമായിട്ട് തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം. ഇന്നലെ രാവിലെ കോൺഗ്രസിനകത്തേക്ക് കയറി വന്നിട്ട് കോൺഗ്രസിന്റെ സംസ്കാരത്തിനും ചരിത്രത്തിനുമെതിരായിട്ട് ഒരുവള് സംസാരിക്കുമ്പോൾ അതിനെ തടയാനായിട്ട് കോൺഗ്രസിന് സാധിക്കുന്നില്ല എങ്കിൽ ഉറപ്പിച്ചു പറയാൻ വേണ്ടി നമുക്ക് സാധിക്കും, ശ്രീനാദേവി കുഞ്ഞമ്മയും ഫെനി നൈനാനെയും രാഹുൽ മാങ്കൂട്ടത്തിലെയൊക്കെ പത്തനംതിട്ട ജില്ലയിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ഭയമാണ്, കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് ഭയമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഏതൊക്കെയാലും ശ്രീനാദേവി കുഞ്ഞമ്മയോടും ആങ്ങള മോനോടും ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ഞങ്ങൾ കൃത്യമായ അഡ്രസ്സിൽ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ശ്രീനാദേവി കുഞ്ഞമ്മയോടും ആങ്ങളയോടും പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, സഹിഷ്ണുതയോടുകൂടി നിങ്ങൾ സംവാദത്തിൽ ഏർപ്പെടുക. മറിച്ച് ഇതുപോലെയുള്ള തെറി നിങ്ങൾ പറയുമ്പോൾ അത് നിങ്ങൾ ആരാണ് എന്നുള്ളത് സത്യം പൊതുസമൂഹത്തിന് മനസ്സിലാക്കാനായിട്ട് ഇടവരുത്തുകയുള്ളൂ. നിങ്ങൾക്കുണ്ടായിട്ടുള്ള മാനസിക വിഷമങ്ങളും നിങ്ങൾക്കുണ്ടായിട്ടുള്ള നഷ്ടങ്ങളും നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. നാളെ ഈ വേദിയിൽ ഈ പ്ലാറ്റ്ഫോമിലിരുന്ന് ശ്രീനാദേവി കുഞ്ഞമ്മയും ഒരു അതിജീവിതയാണ് എന്ന് പറയേണ്ട ഒരവസ്ഥ ഉണ്ടാകുമോ എന്നാണ് ഞാനിപ്പോൾ സംശയിച്ചുകൊണ്ടിരിക്കുന്നത്.